കുറേ ദിവസമായി അടുക്കളപ്പുറത്ത് വന്നൊരു കൊച്ചു നിവേദനം ഇന്നങ്ങ് സ്വീകരിക്കുകയാണ് കേട്ടോ, നടപ്പാക്കാൻ പോവാണ്. അതെ, എൻ്റെ ആദിക്കുട്ടൻ ഇന്ന് കണ്ണു തുറന്ന് തുറക്കാതെ തന്നെ ചോദിച്ചൊരു കാര്യം, പാസ്ത ഉണ്ടാക്കി തരുമോന്ന്. അപ്പം ഇത്തവണ പാസ്ത ഇല്ല, അതില്ല, ഇതില്ല, ചിക്കൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഉടായി പെറുക്കാൻ എനിക്കൊരു മാർഗവുമില്ല. കാര്യം പാസ്ത ഉണ്ടെന്ന് കുട്ടിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പാസ്ത ഉണ്ടാക്കാൻ വേണ്ടി എണീറ്റ് വന്നു. എന്ത് പണി വേണേലും പറഞ്ഞോ അമ്മ, ഞാൻ സഹായിക്കാമെന്നും പറഞ്ഞ് എൻ്റെ ആദിക്കുട്ടൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പേടിയായിരുന്നു അടുപ്പിക്കാൻ. വലിയ ചട്ടിയായിരുന്നു ഞാൻ വെച്ചത്. കാര്യം എനിക്ക് ഇളക്കാനൊക്കെയുള്ള എളുപ്പത്തിനായിരുന്നു. അതിൻ്റെ ഒരു വക്കോ മൂലയോ തട്ടിയ കുഞ്ഞിൻ്റെ മേത്ത് നല്ല ടാറ്റു അടിച്ച പോലെ അടയാളങ്ങളും മാർക്കും വരും. അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഒഴിവാക്കിയതാണ് അവളെ. അങ്ങനെ പാസ്തയിലേക്ക് ഇച്ചിരി ഓയിലും അതുപോലെ ഉപ്പും നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്തിൽ ആ വെള്ളത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാൽ നല്ല ഒട്ടും സ്റ്റിക്കി ആവാണ്ട് നന്നായിട്ട് തന്നെ പാസ്ത വെന്ത് കിട്ടും. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, പിന്നെ ചുമ്മാ പറയണ്ടേ. പാസ്തയ്ക്ക് ഇച്ചിരി ചീസും കുറച്ച് ബട്ടറും ഒക്കെ ഉള്ളതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പക്ഷേ ചീസ് വാങ്ങിച്ചത് ഇത്തവണ അങ്ങനെ ആ പാക്കറ്റോടുകൂടി ഞാൻ പെരുമ്പാവൂർ വീട്ടിൽ മറന്നു വെച്ചു കേട്ടോ. അത് കാരണം വൈറ്റ് സോസ് പാസ്തയൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം പിന്നെ എന്താവാം എന്ന് ആലോചിച്ചപ്പോഴാ ചിക്കൻ ഇരിപ്പുണ്ട്, എന്നാൽ ചിക്കനും ഇതുപോലെ വേവിച്ചെടുത്ത് പിച്ചിയൊക്കെ ഇട്ടിട്ട് ഒരു ഇന്ത്യൻ സ്റ്റൈലിൽ ഒരു ബട്ടർ ചിക്കൻ പോലെ ഒരു പാസ്ത അങ്ങ് ശരിയാക്കിയാലോ എന്ന് വിചാരിച്ചു. പൊതുവേ ബട്ടർ ചിക്കൻ്റെ കറി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ബട്ടർ ചിക്കൻ്റെ ഒരു പാസ്ത അങ്ങ് തയ്യാറാക്കിയാലോ എന്ന് കരുതി. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും നന്നാക്കി മാറ്റിവെച്ചു. ഒരു Indian style butter chicken pasta ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടാണ് ഈ അരിഞ്ഞു വെട്ടി കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ബട്ടർ ചിക്കൻ പാസ്ത അത് തന്നെ അങ്ങ് നോക്കാം. ബട്ടർ ചിക്കൻ സ്റ്റൈൽ ആയതുകൊണ്ട് കുറച്ച് മസാലയും അതുപോലെ കളറും ഒക്കെ ഒന്ന് മാറുമല്ലോ പാസ്തയുടെ. അപ്പോൾ അങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വഴറ്റാനുള്ള സവാള അതുപോലെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ അതുപോലെ അങ്ങ് ചെറിയ പീസാക്കിയാൽ മതി കേട്ടോ. കാരണം ഇതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് പേസ്റ്റായിട്ട് അരച്ചെടുക്കേണ്ട ആണ്. അപ്പോൾ ഇതാ പാസ്തയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അങ്ങ് വെള്ളം ഊറ്റിക്കളയണം കേട്ടോ. അതിനിതാ ഞാനൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചു വെച്ചു. അതേസമയം നമുക്ക് വഴറ്റാനുള്ള പരിപാടികൾ നോക്കാം. അതിലേക്ക് ഇതാ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്, വെളിച്ചെണ്ണ എടുത്തിട്ടില്ല. ബട്ടർ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഒരു ഇച്ചിരി നെയ്യിട്ടു, അതുകൊണ്ടാണ് ആ ഓയിലിന് അങ്ങനത്തെ ഒരു കളറ്. പിന്നെ ഇതാ ഒരു ഇച്ചിരി മസാലയും, ഒരു നമ്മുടെ ഏലക്കായ, പട്ട, ഗ്രാമ്പൂ അതിൻ്റെയൊക്കെ ഓരോന്നൊക്കെ എടുത്തിട്ടുള്ളൂ. മസാല ഒത്തിരി കുത്ത് വരുമ്പോൾ കുഞ്ഞിനൊന്നും ഇഷ്ടാവില്ലല്ലോ എന്നോർത്ത് കുറച്ചെടുത്തു. അതൊന്ന് കുറച്ച് ജീരകം ഇട്ടു കേട്ടോ, പെരുംജീരകം. അതൊന്ന് പൊട്ടി വരുന്ന സമയത്തൊട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഒനിയനും എന്താ പറയുക ഗാർലിക്, ജിഞ്ചർ എല്ലാം കൂടെ, പച്ചമുളക് ഒരെണ്ണം അതിൻ്റെ ഇടയിൽ എവിടെയോ ഉണ്ട് കേട്ടോ, ഇട്ടിട്ടുണ്ട്, എരിവ് കൂടണ്ടെന്ന് ഓർത്തിട്ടാ. അതും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. രാവിലെ തന്നെ അമ്മ വിളിച്ചപ്പോൾ ചോദിച്ചു എന്താ ഭക്ഷണം, ഈ പാസ്തയാണെന്ന് പറഞ്ഞപ്പോൾ ചോദിക്കുകയും ചെയ്തു. കൊച്ചിന് വേറെന്തേലും ഉണ്ടാക്കി കൊടുക്കുക, എന്തോന്ന് പാസ്ത. കുട്ടി ഇതും പറഞ്ഞ് ഒരാഴ്ചയായി എൻ്റെ പിന്നിലാന്നുള്ളത് അമ്മയ്ക്കറിയില്ലല്ലോ. തിരക്കും വർക്കിൻ്റെ ഓരോ തിരക്കൊക്കെ കാരണം ഉണ്ടാക്കി കൊടുക്കാനും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതോ മസാലപ്പൊടികൾ ഓരോന്നായിട്ട് നമ്മുടെ മുളക് പൊടി കുറച്ച്, എല്ലാം കുറച്ച് മതി. ഒരു എൻ്റെ ടീസ്പൂണാണ് മുളകിലൊക്കെ കിടക്കുന്നൊരു കണക്ക്. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല. പിന്നെ ഗരം മസാല കുറച്ച് മതി, ഞാൻ ഓൾറെഡി മസാല ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി ഒരു ഇച്ചിരി, പിന്നെ ചേർത്തത് നമ്മുടെ ചിക്കൻ ചിക്കൻ കറിയിൽ ഉപയോഗിക്കുന്ന ചിക്കൻ മസാലപ്പൊടി അതും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഇത് മിക്സിയിലിട്ട് നല്ല പോലെ പേസ്റ്റായിട്ട് അങ്ങ് അരച്ചെടുക്കണം. ഈ അരച്ചെടുത്തത് വീണ്ടും നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് തട്ടിക്കൊടുത്ത് നമ്മൾ എല്ലാ വീട്ടമ്മമാരുടെയും സ്ഥിരം പരിപാടി ആ മിക്സി ജാർ ഒന്നുകൂടെ കഴുകി ആ വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ച്, പിന്നെ വെള്ളം ഒഴിക്കണമെങ്കിൽ നല്ല ചൂടുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം ഞാൻ അവിടെ ആക്കാൻ വെച്ചിട്ടുണ്ട്. ആ ചൂടുവെള്ളം കൂടെ ഇച്ചിരി ഇതിലേക്ക് ഒഴിക്കണം. തിളയ്ക്കാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണേ. നന്നായിട്ടൊന്ന് തിളച്ച് അതിൻ്റെ ആ പച്ചക്കുത്ത് എന്തേലും ഉണ്ടെങ്കിൽ, നമ്മൾ വഴറ്റിയതാണ്, എന്നാലും എന്തേലും ഉണ്ടെങ്കിൽ മാറിക്കോട്ടെ. പിന്നെ ദാ ഒരു മാഗി ക്യൂബ് ഞാൻ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടെ നമ്മുടെ കസൂരി മേത്തി, അതല്ലേ നമ്മുടെ ഈ ബട്ടർ ചിക്കൻ്റെ ഹൈലൈറ്റ്, ഉലുവ ഇല പൊടിച്ചത്, പൊടിച്ചതല്ല ഉണക്കി പൊടിച്ചത്, അതും അങ്ങ് കശക്കി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വെയിറ്റ് ചെയ്ത് നോക്കുമ്പോൾ തമ്പുരാനെ നല്ലൊരു മണം വരാനുണ്ട് കേട്ടോ അടുക്കളയിൽ. ശരിക്കും ബട്ടർ ചിക്കൻ്റെ മൺ മണം വന്നു തുടങ്ങും. പിന്നെ ഇതാ ഞാൻ അതേ സമയം നമ്മുടെ ചിക്കൻ വെന്ത് വന്നപ്പോൾ അത് കൈ കൊണ്ട് ഉടച്ചുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ വെള്ളം ഇച്ചിരി വറ്റി ഒരു ഈ പരുവായല്ലോ. ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ടില്ല, ഇതേ ഒഴിക്കാൻ പോകുന്നു. ഇപ്പം നമ്മൾ പാകത്തിന് നമ്മുടെ പാസ്ത എത്രയുണ്ടോ അത് നോക്കി പാകത്തിനുള്ള വെള്ളം ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ ഒന്നും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പ് ഉപ്പ് പാസ്തയിൽ ഇട്ടത് കൊണ്ടാണ് ഞാൻ ഉപ്പ് പാകത്തിനാക്കിയത്. കൂടെ നമ്മുടെ പാസ്ത തട്ടിയതിന് ശേഷം ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നല്ലൊരു ദം കയറുന്ന രീതിയിൽ അടച്ച് വെച്ച് കുറച്ച് നേരം വെച്ചാൽ എൻ്റെ പൊന്നു കിട്ടിലിനായിരുന്നു കേട്ടോ സ്മെല്ല്. രാവിലെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലൊരു വൈകുന്നേരം വൈബായിരുന്നു. അടുക്കളയിൽ മൊത്തം നല്ല മണം. ഇതടിച്ചപ്പോൾ തന്നെ എൻ്റെ ആദ്യക്കുട്ടി കാർട്ടൂണൊക്കെ ഓഫ് ചെയ്ത് പൺ മണ്ടി പഞ്ഞെത്തിട്ടോ. പിന്നെ വിളമ്പാനും പറഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യൂ കുഞ്ഞാന്നും പറഞ്ഞിട്ട് അടച്ചവിടെ വെച്ചു. പിന്നെ സെർവിങ്ങിനൊന്നും എൻ്റെ കൊച്ചെനിക്ക് സമാധാനം തന്നിട്ടില്ല കേട്ടോ. എന്നാൽ ആ കിട്ടിയ ചാൻസിന് ഞാൻ ഇതൊക്കെ ഒപ്പിച്ചു. അതിനൊരു മാർഗമുണ്ട്, ഫോൺ അവളുടെ കൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് നല്ല മജ മജ എല്ലാം ശരിയാക്കി തരും.
പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകുന്നുണ്ട് വല്ലാതെ. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണ്ടേ? ഇതൊക്കെ അല്ലേ ചോദനം. ഞാൻ ഇനിയും വീഡിയോ ഇടും. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പാസ്ത ഇതിലേക്ക് ഒരു ഇച്ചിരി ചീസ് ഉണ്ടെങ്കിൽ മേലെ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ മേലൊരു ചീസ് പാളി പോലെ ഇരിക്കും. എന്നിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. എങ്ങനെ കഴിച്ചാലും ഇത് സൂപ്പറായിരുന്നു.
അപ്പം എങ്ങനെ ഉണ്ടാക്കി നോക്കുകയല്ലേ? ബായ്.